ക്രാമ്പായി, ക്രാമ്പായി. ഓ പെണ്ണെ, ഓടി വന്നേ.
എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ മസിൽ പെയിൻ ഉണ്ടാകുന്നു? സ്ട്രെയിൻ ആയിരിക്കാം, സ്പാസം ആയിരിക്കാം, ക്രാംസ് ആയിരിക്കാം, മസിൽ പുള്ളായിരിക്കാം. ഈ നാല് റീസണിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം നിങ്ങളുടെ മസിൽ പെയിനിന് കാരണം. ഇത് സഹിക്കാൻ കഴിയാത്ത വേദനയാണെങ്കിൽ ഇതിനെ കാഫ് ടൈറ്റ്നസ് എന്ന് പറയുന്നു. ഇതുണ്ടാകുന്നതിന് കാരണം അഞ്ച് റീസൺസ് ആണ്. റീസൺ നമ്പർ വൺ, ഒരുപാട് ടൈം ഇരുന്നോ നിന്നോ വർക്ക് ചെയ്യുന്ന ഒരാളിന് കാഫ് ടൈറ്റ്നസ് ഉണ്ടാകാം. റീസൺ നമ്പർ ടു, ഡീഹൈഡ്രേഷൻ സംഭവിച്ചാൽ കാഫ് ടൈറ്റ്നസ് ഉണ്ടാകാം. Reason number three, over stretch. അതായത് നിങ്ങൾ ഒരു മസിലിന് തന്നെ ഒരുപാട് ടൈം വർക്കൗട്ട് ചെയ്യുക. Fourth one, tendinitis. Achilles tendon tight ആകുന്ന സമയത്ത് നമുക്ക് കാഫ് ക്രാംസ് ഉണ്ടാകും. ഫിഫ്ത്ത് വൺ, ക്ലോഡിക്കേഷൻ. ഹാർട്ടിൽ നിന്നുമുള്ള ബ്ലഡ് സപ്ലൈ കുറയുമ്പോൾ ഇങ്ങനെയുള്ള പെയിൻ ഉണ്ടാകാം. ഈ അഞ്ച് റീസണിൽ ഏത് റീസൺ കൊണ്ടാണ് നിങ്ങൾക്ക് കാഫ് ക്രാംസ് അല്ലെങ്കിൽ മസിൽ പെയിൻ ഉണ്ടാകുന്നത്? അത് കമന്റ് ബിലോ.